Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ ചായയുടെ എല്ലാം കൂടെ കഴിക്കാനായിട്ട് കടകളിൽ നിന്നെല്ലാം വാങ്ങുന്ന മടക്കിൻ്റെ റെസിപ്പി. നല്ല ക്രിസ്പി ആയതും രുചിയുള്ളതുമായ ഈ സ്നാക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ മടക്ക് ഉണ്ടാക്കി വെച്ചാൽ അന്ന് തന്നെ തീർന്നു പോകും, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളം മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് പഞ്ചസാരയാണ്. ഒരു രണ്ട് ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഡാൽഡയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഡാൽഡ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഡാൽഡയ്ക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്യോ എണ്ണയോ ചേർക്കാം. എന്നാലും ഡാൽഡ ചേർത്താലാണ് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കണം. കുറേശ്ശെ മാത്രം വെള്ളം ചേർക്കണം, വെള്ളം കൂടിപ്പോകാൻ പാടില്ല. ഇവിടെ ഇപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല പരുവത്തിന് ചപ്പാത്തിയുടെ പാകത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മണിക്കൂർ നേരത്തേക്ക് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും, നന്നായിട്ട് പരത്തിയെടുക്കാനൊക്കെ പറ്റും. ഇപ്പം ഏകദേശം രണ്ട് മണിക്കൂറായിട്ടുണ്ട്. മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ സോഫ്റ്റ് ആകുന്നത് കൊണ്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നമ്മുടെ ഈ മാവ് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത പരുവത്തിലായിക്കോളും. നന്നായിട്ട് പരത്തിയെടുക്കാനായിട്ടാണ് ഇതിലിപ്പോൾ കുറച്ച് എണ്ണ ചേർത്ത് കുഴച്ചെടുത്തത്. ഇനി ഇത് കനം കുറച്ച് പരത്തിയെടുക്കണം. അതിനുവേണ്ടി നമ്മൾ എവിടെ വെച്ചിട്ടാണ് പരത്തുന്നത് അവിടെ കുറച്ച് പൊടിയിട്ട് കൊടുക്കാം. പൊടി ഉപയോഗിച്ച് മാവ് നന്നായിട്ട് പരത്തിയെടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മാവ് രണ്ട് പീസാക്കിയിട്ട് പരത്തിയെടുക്കാം. ഇവിടെ ഇപ്പം ഒറ്റ പീസായിട്ട് തന്നെയാണ് പരത്തിയെടുക്കുന്നത്, രണ്ടാക്കുന്നില്ല. മാക്സിമം കനം കുറച്ച് പരത്തിയെടുക്കണം. നന്നായിട്ട് കനം കുറച്ച് പരത്തിയെടുത്തപ്പോഴത്തേക്ക് നല്ല വലുപ്പത്തിലാണ് നമുക്ക് ഈ മാവ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് നന്നായിട്ടൊന്ന് എണ്ണ തേച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തും നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് ഡാൽഡയും കൂടെ മിക്സ് ചെയ്തിട്ട് എണ്ണ തേച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ എണ്ണ മാത്രം തേച്ച് കൊടുത്താൽ മതി. എണ്ണ തേച്ച് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ നമ്മൾ മുകളിൽ നിന്നും സെൻറ്ററിലോട്ട് മടക്കുക. അതുപോലെ തന്നെ താഴെ നിന്നും മുകളിലേക്ക് മടക്കുക. പതിയെ ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. നമ്മുടെ മാവ് വളരെ സോഫ്റ്റാണ്. ഇവിടെ ഇപ്പം ഒരു ഫോൾഡിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്ത് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കണം. നേരത്തെ തേച്ച് കൊടുത്തതുപോലെ തന്നെ എല്ലാ ഭാഗത്തും എണ്ണ തേച്ച് കൊടുക്കാം നന്നായിട്ട്. എണ്ണ തേച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് വറുക്കുന്ന സമയത്ത് ഇതിൻ്റെ ലെയറൊന്നും കറക്റ്റായിട്ട് വരത്തില്ല. ഇനി നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇതിൻ്റെ വലത് ഭാഗത്ത് നിന്നും സെൻറ്റർ ഭാഗത്തേക്ക് മടക്കി കൊടുക്കുക.
മടക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ കുറച്ച് എണ്ണ അതിൻ്റെ മുകളിൽ തൂത്ത് കൊടുക്കണം. എണ്ണ തൂത്തിട്ട് ഇടത് ഭാഗത്തുള്ള ഭാഗവും ഇതിൻ്റെ മുകളിലേക്ക് മടക്കി വയ്ക്കണം. നിങ്ങൾ വീഡിയോ ഒന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് ചെയ്താൽ മതി, അപ്പോൾ ശരിയായിക്കോളും. ഈ മടക്ക് പൂർത്തിയാകുമ്പോഴത്തേക്ക് നമ്മുടെ മാവ് ഏകദേശം ഒരു ചതുരത്തിൻ്റെ ഷേപ്പിലായിരിക്കും വന്നിട്ടുണ്ടായിരിക്കുന്നത്. ഇങ്ങനെ മടക്കിയതിന് ശേഷം നമ്മളിത് വീണ്ടും പരത്തി കൊടുക്കണം. മുകളിലേക്കും താഴേക്കും അതുപോലെ തന്നെ വശങ്ങളിലേക്കുമാണ് പരത്തി കൊടുക്കേണ്ടത്. നന്നായിട്ട് പരത്തിയെടുക്കുക. എന്നാലും തീരെ കനം കുറഞ്ഞു പോകണ്ട. മടക്കുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം ഒരു കനം ഉണ്ടായിരിക്കും. ഇവിടെ ഇപ്പം നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് എണ്ണ തേച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് എണ്ണ തേച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗത്ത് നിന്ന് സെൻറ്ററിലേക്ക് മടക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഇപ്പുറത്തെ വശത്തെയും സൈഡ് ഭാഗത്ത് നിന്ന് സെൻറ്ററിലേക്ക് മടക്കി കൊടുക്കണം. ഇത്രയും കൊണ്ട് നമ്മുടെ മടക്കാനുള്ള പരിപാടി കഴിഞ്ഞു. ഇനി ഇതൊന്നുകൂടി പരത്തിയെടുക്കണം നന്നായിട്ട്. ഇങ്ങനെ മടക്കിയെടുത്തപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. അപ്പോൾ കട്ടി കുറയ്ക്കാനായിട്ടൊന്ന് പരത്തിയെടുക്കണം. മുകളിലേക്കും താഴേക്കും അതുപോലെ തന്നെ സൈഡിലേക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് മാക്സിമം ഇത്രയ്ക്ക് പരത്തിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഒത്തിരി അങ്ങ് കനം കുറയ്ക്കാനായിട്ട് പറ്റത്തില്ല. ഇതിങ്ങനെ പരത്തുന്ന സമയത്ത് ഒത്തിരി അങ്ങ് സ്ട്രെസ് കൊടുത്ത് പരത്തരുത്. അങ്ങനെ പരത്തിയാൽ ചിലപ്പോൾ അതിൻ്റെ ലെയേഴ്സൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഒരു കത്തി കൊണ്ട് ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. സൈഡിലെ ഭാഗം നമുക്ക് വേണമെങ്കിൽ കളയാം. എന്നിട്ട് ബാക്കി ഭാഗം ചെറുതായിട്ട് ഇതേപോലെ മുറിച്ചെടുക്കണം. ഞാനിപ്പം ഇവിടെ മുഴുവൻ മാവും ഒരുമിച്ചിട്ടാണ് പരത്തിയത്. അതല്ലാതെ വേണമെങ്കിൽ നമുക്ക് രണ്ട് പാർട്ടായിട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഈ സ്നാക്കിന് ഒത്തിരി നീളം ഉണ്ടാവത്തില്ല. ഇവിടെ ഇപ്പം മുഴുവൻ മാവും എടുത്തത് കൊണ്ട് നല്ല നീളത്തിലാണിത് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ഇപ്പം കത്തി കൊണ്ട് ഇതുപോലെ എല്ലാം ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. എടുക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കണം. വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ലെയേഴ്സൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. വളരെ സൂക്ഷിച്ച് തന്നെ എടുക്കണം. കണ്ടോ, ഇതുപോലെ നമ്മൾ ഇച്ചിരി അകലത്തിൽ ഇങ്ങനെ പ്ലേറ്റിലോട്ട് എടുത്ത് വെക്കണം. ഒന്നും ഒട്ടിപ്പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇത് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും അതിലേക്ക് വറുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം എണ്ണ നല്ല പരുവത്തിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മുടെ മടക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഓരോന്നും വളരെ ശ്രദ്ധിച്ചെടുത്തിട്ട് പതിയെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം എടുത്താണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അത്യാവശ്യം ലെയറെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ വെന്ത് വരാനായിട്ട് കുറച്ച് സമയമെടുക്കും.
കുറച്ചൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം, എല്ലാ ഭാഗത്തും നന്നായിട്ട് വേവാനായിട്ട്. അധികം ബ്രൗൺ ആവാതെയുള്ളൊരു കളറ്, അതാണ് നമ്മുടെ ഇതിൻ്റെ ഒരു പരുവമെന്ന് പറയുന്നത്. തീരെ ലൈറ്റ് കളർ ആയിരിക്കുമ്പോഴത്തേക്കും കോരിയെടുക്കരുത്. അങ്ങനെ കോരിയാൽ ചിലപ്പോൾ ഉള്ളു വേകാതിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ ഇപ്പം ഏകദേശം കുറച്ച് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ വേവിച്ചെടുക്കണം. നമ്മളിവിടെ കാണുന്നത് പോലെ നന്നായിട്ട് ഇങ്ങനെ വെന്ത് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ലെയേഴ്സൊക്കെ ഇങ്ങനെ കാണാനായിട്ട് പറ്റും. ഇപ്പം ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കോരി മാറ്റി വയ്ക്കാം. കുറച്ച് സമയം തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കായിട്ട് മാറും. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി പരത്തി വെച്ചിരിക്കുന്ന മാവും വറുത്തെടുക്കണം. കുറച്ച് സമയം എടുത്ത് തന്നെ വേവിച്ചെടുത്താലും മതി, ഒട്ടും ധൃതി പിടിക്കണ്ട. ഈ മടക്കിന് അടിപൊളി രുചിയാണ്. നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനൊക്കെ സൂപ്പർ കോമ്പിനേഷനാണിത്. ഇതെനിക്കിഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ പല കടകളിലൊക്കെ പോകുമ്പോൾ നോക്കിയാലും ചിലപ്പോൾ കാണത്തില്ല, ചില ബേക്കറികളിൽ മാത്രമായിരിക്കും കിട്ടുന്നത്. ഇനി അങ്ങനെ തപ്പി നടക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കുറച്ച് സമയമൊന്ന് മെനക്കെട്ടത് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കുട്ടികൾക്കെല്ലാം കൊടുക്കാം. എല്ലാവരും ഈ പറഞ്ഞേക്കുന്ന പോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതുപോലെ രുചികരമായ വേറൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.